കരുവന്നൂരിൽ സി പി എമ്മിനെതിരായ ഇ ഡിയുടെ കണ്ടെത്തലിൽ മറുപടി പറയാതെ ഒഴിഞ്ഞുമാറുകയാണ് മുഖ്യമന്ത്രി PINARAYI VIJAYAN. പത്ത് മണിവരെ മാത്രം വാർത്താ സമ്മേളനമെന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ഇതിന്റെ പേരിൽ മറുപടി പറയാതെ പോയെന്ന് നിങ്ങൾക്ക് വാർത്ത നൽകാമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മാധ്യമപ്രവർത്തകരോട് പൊട്ടിത്തെറിച്ച് മറുപടി പറയാതെ വാർത്താ സമ്മേളനത്തിൽ നിന്നും ഇറങ്ങിപ്പോവുകയാണ് മുഖ്യമന്ത്രി ചെയ്തത്. കരുവന്നൂർ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോഴാണ് മുഖ്യമന്ത്രി പത്തു മണിയായെന്ന കാര്യം ചൂണ്ടിക്കാണിച്ച് വാർത്താ സമ്മേളനം അവസാനിപ്പിച്ചു പോയത്. ഒരു കാര്യവും ഇനിയില്ല, പത്ത് മണിവരെയാണ് നമ്മൾ വാർത്താ സമ്മേളനം നടത്തുക എന്ന് പറഞ്ഞു. നിങ്ങളല്ലെങ്കിൽ നിങ്ങളെപ്പോലെയുള്ളവരെ ഞാൻ വേറെ കാണും, അപ്പോൾ മറുപടി പറഞ്ഞോളാം. നിങ്ങൾക്ക് നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാതെ പോയെന്ന് പറയാനാണെങ്കിൽ ചോദിക്കാം. ഞാൻ പറയില്ല എന്നത് നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. തുടങ്ങുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞതാണല്ലോ. നിങ്ങളുടെ വാച്ചിൽ പത്തു മണിയായിട്ടുണ്ടാകും, അപ്പോൾ ബാക്കി കാര്യം പിന്നീട് എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി ഇറങ്ങിപ്പോയി. ഇ ഡിയുടെ നടപടികളെക്കുറിച്ച് ആവർത്തിച്ച് ചോദിച്ചിട്ടും മറുപടി പറയാൻ കൂട്ടാക്കാതെ മുഖ്യമന്ത്രി പോവുകയായിരുന്നു.
സാർ, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരു കരുവന്നൂർ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഇ ഡി തെരഞ്ഞെടുപ്പ് അല്ല സാർ, ഇത് പ്രധാനപ്പെട്ട കാര്യം.
ഞാൻ ആദ്യമേ പറഞ്ഞു പത്ത് മണിവരെയാണ്, ഒറ്റ കാര്യം ഇനിയില്ല. ഞാൻ പറഞ്ഞു പത്ത് മണിവരെയാണ് നമ്മൾ നടത്തുക എന്നുള്ളത്. ഇനി നിങ്ങളല്ലെങ്കിലും നിങ്ങളെ പോലെയുള്ളവരെ ഞാൻ വേറെ കാണും, അപ്പൊ ഞാൻ പറഞ്ഞോളാം. ഇപ്പൊ നമ്മൾ അവസാനിപ്പിക്കുകയാണ്.
അല്ല സാർ, ഇ ഡി തെരഞ്ഞെടുപ്പ് കമ്മീഷന് കത്ത് നൽകിയിരിക്കുന്നു സി പി എമ്മിനെതിരെ, കള്ളപ്പണം ഒഴുകിയെന്ന് പറഞ്ഞിട്ട്.
ഇ ഡി ഇ ഡി അവിടെ മാത്രമല്ല, KERALA ത്തിലും വലിയ തോതിൽ ആ, പിടിമുറുക്കുന്നുണ്ട്.
നിങ്ങൾക്ക് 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 നിങ്ങളുടെ ചോദ്യത്തിന് മറുപടി പറയാതെ ഞാൻ പോയി എന്ന് പറയാനാണെങ്കിൽ ചോദിക്കാം.
എക്സാലോജിക്കിനെതിരെ ഇ ഡി അന്വേഷണം നടത്തിയിരുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ.
ഞാൻ പറയില്ല എന്നുള്ളത് നേരത്തെ തന്നെ വ്യക്തമാക്കി. തുടങ്ങുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ പത്ത് മണിക്ക് അവസാനിക്കും.
അല്ല അല്ല സാർ,
നിങ്ങളെല്ലാം വാച്ചിൽ പത്ത് മണിയായിട്ടുണ്ടാവും, നോക്കിക്കോ. അതുകൊണ്ട് ബാക്കി കാര്യങ്ങൾ പിന്നീട്.
അല്ല സാർ, തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് സി പി എമ്മിനെതിരെ ഏറ്റവും പ്രധാനമായ കാര്യമാണ് വന്നിരിക്കുന്നത്.
കേജ്രിവാളിനെതിരായ ഇ ഡി നടപടിക്ക് സമാനമായ നടപടി KERALA ത്തിൽ പ്രതീക്ഷിക്കുന്നുണ്ടോ?
സി പി എമ്മിന്.
പത്ത് മണിക്ക് തന്നെ വാർത്താ സമ്മേളനം അവസാനിപ്പിക്കുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. റിയാസ് മൗലവി വധക്കേസുമായി ബന്ധപ്പെട്ട ഒറ്റ ചോദ്യത്തിന് മറുപടി പറഞ്ഞ് കഴിഞ്ഞതോടെ പത്തു മണിയാവുകയും വാർത്താ സമ്മേളനം അവസാനിപ്പിക്കുകയുമായിരുന്നു. മുൻപ് പലതവണ മാധ്യമപ്രവർത്തകരോട് ക്ഷുഭിതനായി മുഖ്യമന്ത്രി സംസാരിച്ചിരുന്നു. പലപ്പോഴും മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളിൽ നിന്ന് ഒളിച്ചോടുന്ന സമീപനമായിരുന്നു മുഖ്യമന്ത്രി സ്വീകരിച്ചിരുന്നത്. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ സി പി എമ്മിന് പങ്കുണ്ടെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടെത്തിയിരുന്നു. ബാങ്കിൽ സി പി എമ്മിന് അഞ്ച് അക്കൗണ്ടുകൾ ഉണ്ടെന്നും കണ്ടെത്തി. തൃശൂരിലെ ഏരിയ കമ്മിറ്റികൾക്ക് വിവിധ ബാങ്കുകളിലുള്ളത് ഇരുപത്തിയഞ്ച് അക്കൗണ്ടുകളാണ്. എന്നാൽ സി പി എം സമർപ്പിച്ച കണക്കിൽ ഇത് പരാമർശിച്ചിട്ടില്ല എന്നും ഇ ഡി വ്യക്തമാക്കിയിരുന്നു. സി പി എമ്മിന്റെ ഉന്നത നേതൃത്വത്തെയും പാർട്ടിയെയും കേസുമായി ബന്ധിപ്പിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രി ചോദ്യങ്ങളിൽ നിന്നും ഒളിച്ചോടുന്നത്. News desk M five news.